നമുക്ക് വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വായിക്കാനുള്ളത് സ്കന്ധം നാലിലെ അധ്യായം ഇരുപത്തഞ്ചില് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം തൊട്ടാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വര്യേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദോവാച ഇത്തം പുരഞ്ജനം നാരീം യാജമാനമധീരവൽ അഭ്യനന്ദതം വീര്യം ഹസന്തീം വീരമോഹിതാം. ന വിദാമ വയം സമ്യക് കർത്താരം പുരുഷർഷഭാം ആത്മനശ്ച പരസ്യാപി ഗോത്രം നാമ ജയത്കൃതം. ഇഹാദ്യസന്തമാത്മാനം വിദാമന തതഃപരം യേനേയം നിർമ്മിതാം വീരാം പുരീ ശരണമാത്മനഃ. ഏതേ സഖായ സംഖ്യോ മേ നരാ നാര്യശ്ച മാനദഃ. സുപ്തായാം മയി ജാഗർത്തീം നാഗോയം പാലയൻ പുരീം ദൃഷ്ട്വാഗതോസി ഭദ്രം തേ ഗ്രാമ്യാൻ കാമാനഭീപ്സസേ. ഉദ്വഹിഷ്യാമി താം സ്തേഹം സ്വബന്ധുഭിരരിന്ദമഖാം. ഇമാം ത്വമധിഷ്ഠസ്വ പുരീം നവമുഖീം വിഭോ മയോപനീതാൻ ഗൃഹാന കാമഭോഗാൻ ശതം സമാം. കം നു ത്വദന്യം രമയേ ഹരതിത്നമഗോവിദം അസംബരായാഭിമുഖം അശ്വസ്തനവിദം പശും. ധർമ്മോ ഹ്യത്രാർത്ഥകാമൗ ച പ്രജാനന്ദോമൃതം യശ ലോകാം വിശോകാം വിരജാം യാന്ന കേവലിനോ വിഭോ. പിതുർദേവർഷിമർത്യാനാം ഭൂതാനാമാത്മനശ്ച കാം ക്ഷേമ്യം വദന്തി ശരണം ഭവേസ്മിൻ യൽഗൃഹാശ്രമഃ. കാനാമ വീരവിഖ്യാതം വദാന്യം പ്രിയദർശനം ന വൃണീത പ്രിയം പ്രാപ്തം മാതൃശീം താദൃശം പതീം. കസ്യാമനസ്തേ ഭുവി ഭോഗി ഭോഗയോ ശ്രീയാന സജ്ജേൻ ഭുജയോർമഹാഭുജഃ. യോ നാദവർഗാദിമലം ഗൃണോദദാം സ്മിതാവലോകേന ചരത്യബോഹിതും. നാരദോവാച ഇതി തൗ ദമ്പതീം തത്ര സമുദ്യ സമയം വിദ താം പ്രവിശ്യ പുരീം രാജൻ മുമുദാദേ ശതം സമാഹാം ഉപഗീയമാനോ ലളിതം. തത്ര തത്ര ച ഗായകൈ ക്രീഡാൻ പരിവൃതസ്ത്രീഭിർ ഹ്രദീനീമാവിശച്ചുജൗഹ.
സപ്തോപരികൃതാദ്വാര പുരസ്തസ്യാസ്തു ദേയതഃ പൃഥഗീഷയത്യർത്ഥം തസ്യാം യഃ കശ്ചനേശ്വരഃ. പഞ്ചദ്വാരസ്തു പൗരസ്ത്യ ദക്ഷിണൈകാം തതോത്തരാം പശ്ചിമേ ദ്വേ അമൂഷാം ദേ നാമാനി നൃപവർണയേ. ഗദ്യോദാവിർമുഖീം ച പ്രാഗ്ദ്വാരാവേകത്ര നിർമ്മിതേ വിഭ്രാജിതം ജനപദം യാതിതാഭ്യാം ദ്വിമത്സഗഃ. നളിനീം നാളിനീം ച പ്രാഗ്ദ്വാരാവേകത്ര നിർമ്മിതേ അവധൂതസഗസ്താഭ്യാം വിഷയം യാതി സൗരഭം. മുഖ്യാനാമ പുരസ്താത് ദ്വസ്തയാവണബഹൂധനൗഹാം വിഷയൗ യാതി പുരരാട് രസജ്ഞവിപണാന്വിതഃ. പിതൃഹുർനൃപതുര്യാം ത്വാം ദക്ഷിണേന പുരഞ്ജനകാം രാഷ്ട്രം ദക്ഷിണപഞ്ചാലം യാതി ശ്രുതധരാന്വിതഃ. ദേവഹൂർനാമ പുര്യാദ്വാ ഉത്തരേണ പുരഞ്ജനകാം രാഷ്ട്രമുത്തരപഞ്ചാലം യാതി ശ്രുതധരാന്യുതകാം. ആസുരീന്നാമ പഞ്ചാദ്വാം സ്തയാം യാതി പുരഞ്ജനക ഗ്രാമകം നാമ വിഷയം ദുർമദേന സമന്വിതഃ. നിരൃതിർനാമ പഞ്ചാദ്വാം സ്തയാം യാതി പുരഞ്ജനക വൈശസം നാമ വിഷയം ലുബ്ധകേന സമന്വിതാം. അന്താവമീഷാം പൗരാണാം നിർവ്യപേശസ്കൃതാവുഭൗ അക്ഷണ്വതാമധിപതിസ്താഭ്യാം യാതികരോധിജഃ. സ ഹന്ത്യപുരഗതോ വിഷൂചീന സമന്വിതഃ മോഹം പ്രസാദം ഹർഷം വാ യാതി ജയാത്മജോത്ഭവം. ഏവം കർമ്മസ്യ സംസക്ത കാമാത്മാ വഞ്ചിതോ ബുധ മഹിഷീം യദ്യദീഹേത തത്തദേവാന്വവർത്തതകാം. ക്വചിത് പിബന്ത്യാം പിബതീം മദിരാം മദവിഹ്വലക അശ്നന്ത്യാം ക്വചിദശ്നാതീം ജക്ഷത്യാം സഹജിഷീക്ഷിതീം. ക്വചിത് ഗായതി ഗായന്ത്യാം രുദത്യാം രുദതി ക്വചിത് ക്വചിദസന്ധ്യാം ഹസ്തീം ജൽപന്ത്യാമനുജൽപതീം. ക്വചിദ് ധാവതി ധാവന്ത്യാം തിഷ്ഠന്ത്യാമനുതിഷ്ഠതീം അനുഷേതേ ശയാനായാമന്വാസ്തേം ക്വചിദാസതീം. ക്വചിത് ശൃണോതി ശൃണ്വന്ത്യാം പശ്യന്ത്യാമനുപശ്യതീം ക്വചിത് ജിഘ്രതി ജിഘ്രന്ത്യാം സ്പൃശന്ത്യാം സ്പൃശതി ക്വചിത് ക്വചിച്ച ശോചതീം ജായാം അനുശോചതി ദീനവത് അനുഹൃഷ്യതി ഹൃഷ്യന്ത്യാമുദിതാമനുമോദതേ. വിപ്രലബ്ധോ മഹിഷൈവം സർവപ്രകൃതിവഞ്ചിതകാം നേച്ഛന്നനുകരോത്യജ്ഞാം ക്ലൈബ്യാത് ക്രീഡമൃഗോ യഥാകാം. ഇതി ശ്രീമദ്ഭഗവതേ മഹാപുരാണേ പാരമഹംസ്യാ സംഹിതായാം ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനെ പഞ്ചവിംശതിതമോऽധ്യായ. ഓം തത്സത്.
ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥങ്ങൾ നോക്കാം. നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? പ്രാചീന ബർഹിസിന് ഭയങ്കര വിഷമമാവണം, മരണ മരണം മരണം അടുക്കാറാവുമ്പോൾ അദ്ദേഹത്തിന് മോക്ഷം കിട്ടണം, മനസ്സിന് ഭയങ്കര സമാധാനക്കുറവാണ് എന്നൊക്കെ പറഞ്ഞ് നാരദ മഹർഷിയോട് വന്ന് പറയുകയാണ്. മഹർഷി, എനിക്കിങ്ങനെ ഞാൻ കുറേ യാഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതുപോലെ പശുവിനെയൊക്കെ കൊന്നുണ്ട്, അപ്പം അങ്ങനെ ആയിട്ട് എനിക്ക് മനസ്സമാധാനമില്ല എന്ന് പറയാം. അപ്പോൾ പ്രാചീന ബർഹിസിന് നാരദ മഹർഷി ഉപ ഉപദേശം കൊടുക്കുകയാണ്. അപ്പോൾ അതിലൊരു കഥയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് എന്താണ് മരണം, മോക്ഷം. അപ്പോൾ പിന്നെ ഈ സംശയങ്ങളൊക്കെ നമ്മുടെ തീരും എന്നുള്ളതാണ്. നമ്മളെന്തെങ്കിലും നമ്മൾക്ക് അത്തരം കുറ്റബോധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. എത്രയോ പാപം ചെയ്തവർക്കും ഇതിൽ പറയുന്നുണ്ടല്ലോ, പാപം ചെയ്തവരും കൊലപാതകം ചെയ്തവരും ബ്രഹ്മഹത്യാ പാപം വരെ ചെയ്തവർക്കും ഒക്കെ ഈ ഭാഗവതം വായിച്ചാൽ അവരുടെ പാപങ്ങളൊക്കെ കുറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാപങ്ങളില്ലാതാവും, അങ്ങനെ അവർക്ക് മോക്ഷം കിട്ടും. ഇനി ആർക്കും മോക്ഷം കിട്ടില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. എത്ര പാപിയായാലും മോക്ഷം കിട്ടും എന്നാ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ കിട്ടും? ഭഗവാൻ എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കും. എങ്ങനെയാണ്? പക്ഷെ അതിനൊന്നും വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടേ? അതാണ് നമ്മൾ എന്തെങ്കിലും നമ്മൾക്ക് സാധാരണ എന്ത് ചെയ്യില്ല, എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം സാധിക്കാൻ എന്തെങ്കിലും ഒരു വഴിപാടൊക്കെ ചെയ്തിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ആഗ്രഹം എങ്ങാനും നടന്നില്ലെങ്കിൽ പിന്നെ നമ്മളെന്തായി? ആ വഴിക്ക് തിരിയില്ലേ? ഓ, എന്ത് കാര്യം, വഴിപാട് ചെയ്തിട്ട് ഒന്നും കാര്യമില്ല, എൻ്റെ ആഗ്രഹമൊന്നും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാറിപ്പോകുന്നവരുണ്ട്. അപ്പം അങ്ങനെ ആവരുത് എന്ന് പറയാണ്. നമ്മൾക്ക് എന്ത് നേടണമെങ്കിലും അതിനായിട്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടേ പറ്റൂ. അതിനുവേണ്ടി നമ്മൾ തന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെയാണ് ഭാഗവതത്തിലുടനീളം പറയുന്നത്. അപ്പോൾ ഇവിടെ പുരഞ്ജനൻ പുരഞ്ജനൻ വിവാഹം കഴി പുരഞ്ജനൻ എന്ന ആളായിട്ട്, അതായത് ജീവാത്മാവിൻ്റെ ഒരു രൂപം തന്നെയായിട്ട് ആ പുരഞ്ജനൻ ജീവാത്മാവ് പരമാത്മാവിൽ നിന്ന് വേർപെട്ട് പോയി. അങ്ങനെ ഒരു ശരീരം സ്വീകരിച്ചു. അവിടെ പിന്നെ വിവാഹമൊക്കെ കഴിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ സുഖലോലുപതയിൽ ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് ആ ഒടുവ് അയാൾക്കും അതേപോലെ വിചാരം വരികയാണ്, എന്തായി ഇങ്ങനെ ഏതോ ഒരു മനസ്സിന് തൃപ്തി ഇല്ലാതാവുകയാണ്. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ആ അപ്പോൾ ആഗ്രഹങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ തന്നെ ഇനിയിപ്പോൾ ആഗ്രഹങ്ങൾ തന്നെ നല്ല ആഗ്രഹങ്ങളാണെങ്കിലേ നമ്മൾ ഭഗവാനോട് അത് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അത്യാഗ്രഹങ്ങൾ ഒരിക്കലും ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് കൂടിയുണ്ട്. അത്യാഗ്രഹങ്ങൾ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മളെ നന്നാക്കാൻ വേണ്ടി തന്നെയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, നമ്മൾ പറയാറില്ലേ, നമ്മൾ അച്ഛനും അമ്മയുമാണ് ഭഗവാൻ ദേവി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ? നമ്മുടെ പിതാവായിട്ടാണ് നമ്മൾ ഭഗവാൻ ഭഗവാനെ കാണുന്നത്. എല്ലാ സൃഷ്ടിക്കും ഉപരിയായിട്ട് ഭഗവാനാണ് ഉള്ളത്. ആ ഭഗവാനിൽ നിന്നാണ് നമ്മളെല്ലാവരും ഉണ്ടായത്. അതായത് ഇവിടെ പറഞ്ഞില്ലേ, ആ പരമാത്മാവ് തന്നെ രണ്ടുപേര് സുഹൃത്തുക്കളായിരുന്നെന്നും അതിലൊരാൾ വിട്ടുപോകണം, അതായത് ജീവാത്മാവായി മാറുന്നത് എങ്ങനെയാണെന്ന്. അപ്പം അതുപോലെ ഭഗവാനിൽ നിന്ന് വിട്ടുകൊണ്ട് വേറൊരു ജീവ, ഭഗവാൻ തന്നെയാണത്. ഇപ്പൊ ശ്രീകൃഷ്ണൻ ഒരു അവതാരമാണെന്ന് പറഞ്ഞില്ലേ നമ്മൾ. അപ്പം ഭഗവാനിൽ നിന്ന് വന്ന അവതാരം, ഭഗവാന്റെ ഗുണഗണങ്ങൾ കൂടുതലുള്ള ആൾ അവരെയാണ് നമ്മളെന്ത് പറയുക, ഭഗവാനെ പോലുള്ള ഗുണഗണങ്ങൾ കൂടുതലുള്ളവരെയാണ് അവതാരങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പം അവതാരത്തിലും ഈശ്വരനാണ്, നമ്മളിലും ഈശ്വരനാണ്, എല്ലാത്തിലും ഈശ്വരനാണ്, ഒരു പുൽക്കൊടിയിലും ഈശ്വരനുണ്ട്. ഈശ്വരനിൽ നിന്ന് വന്നവർ തന്നെയാണ്. പക്ഷേങ്കിൽ ആ പരമാത്മാവിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. പരമാത്മാവിൻ്റെ മക്കൾ എന്ന് വേണമെങ്കിൽ നമ്മളെ പറയാം. അതായത് അപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും, അതായത് പരമാത്മാവ്, അതായത് ദേവിയുമുണ്ട് ദേവനുമുണ്ടല്ലോ, പ്രകൃതിയും പുരുഷനും എന്നല്ലേ നമ്മൾ പറയുക. ആ എനർജി, ആ ശക്തി, അതിനെ നമ്മൾ ഈശ്വരൻ എന്ന് പറയും. ഈ കാണുന്ന പ്രകൃതിയെ നമ്മൾ അമ്മ എന്ന് പറയുന്നത്. പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളും നമ്മളിലുണ്ട്. അതിൻ്റെ കൂടെ ആ എനർജി കൂടി ചേരുമ്പോൾ, ഇപ്പോൾ അമ്മയിൽ നിന്നല്ലേ കുട്ടികൾ ഉണ്ടാവുന്നത്. അച്ഛൻ്റെ എനർജി അമ്മയിൽ വന്നിട്ട് അമ്മയിലെ ശരീരത്തിൽ നിന്നാണ് കുട്ടികൾ ഉണ്ടാവുന്നത് അല്ലേ? അപ്പം അതുപോലെ പ്രകൃതിയാണ് അമ്മ, നമ്മളൊക്കെ പ്രകൃതിയിൽ നിന്നുണ്ടായവരാണ്. അപ്പം ഈശ്വര ശക്തിയുമുണ്ട്. അപ്പം ഈശ്വര പ്രകൃതി നമ്മുടെ അമ്മയും ആ ഈശ്വര ശക്തി നമ്മുടെ അച്ഛനുമാണെന്ന് കണക്കാക്കും. അപ്പം അമ്മയോടും അച്ഛനോടും തന്നെയാണ് നമ്മൾ ആഗ്രഹങ്ങൾ ചോദിക്കുന്നത്. നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ നമ്മൾ പലതും വേണം പറഞ്ഞ് വാശി പിടിക്കും അല്ലേ? അപ്പം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളൊന്നും അച്ഛനും അമ്മയും സാധിപ്പിച്ചു തരാറില്ല. അങ്ങനെ സാധിപ്പിച്ചു തന്നാൽ അത് നമുക്ക് അപകടത്തിലേക്കാണെന്നുള്ളത് അവർക്ക് അറിയുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇല്ല ആ സാ അത് സാധിപ്പിച്ചു തരില്ല എന്ന് പറയും. അപ്പോൾ ആ ഇപ്പം എന്തെങ്കിലും ഒരു ആഹാര പദാർത്ഥം തന്നെയാണ് നമ്മൾ വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അമ്മ പറയും അധികം അത് കഴിക്കാൻ പാടില്ല, നിനക്ക് വയറിന് അസുഖം വരും എന്നൊക്കെ പറഞ്ഞ് നമുക്കത് തരില്ല അല്ലേ? കുട്ടികൾക്ക് അറിയില്ലല്ലോ എന്താണ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ. അതുപോലെ അപകട മേഖലകളിലേക്ക് നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ പറയും അങ്ങനെയുള്ള സ്ഥലത്ത് പോകരുത്, ഇതൊക്കെ അമ്മ പറഞ്ഞു തരും. അപ്പം അതേമാതിരി ഭഗവാനിലേക്ക് നമ്മളൊരാഗ്രഹം വെക്കുമ്പോൾ ഭഗവാനോട് ആഗ്രഹം വെക്കേണ്ട കാര്യമില്ല, അറിഞ്ഞു തന്നെ ഭഗവാൻ നമുക്ക് വേണ്ടതെല്ലാം ചെയ്യും. ഇപ്പോൾ ഒരച്ഛനും അമ്മയും എങ്ങനെയാണോ മക്കൾക്ക് വേണ്ടിയിട്ട് അറിഞ്ഞു തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, അതേപോലെ തന്നെ ഭഗവാൻ നമ്മളെ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാനിൽ നിന്ന് തന്നെ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടതെല്ലാം ഭഗവാൻ തന്നെ ചെയ്തു തരും. നമ്മൾ പ്രാർത്ഥിക്കേണ്ട യാതൊരു കാര്യമില്ല. എങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രം. പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ആ കാര്യം നടക്കും. അപ്പോൾ അത് യോഗമുണ്ടെങ്കിൽ അത് നടക്കും. അപ്പോൾ ആ പ്രാ എന്നാലും നമ്മളത് പ്രാർത്ഥിക്കും.
അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ചില ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിപ്പിച്ചു തരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് നല്ല ആഗ്രഹങ്ങളായിരിക്കാം, നമുക്ക് ഉപയോഗപ്രദമായിരിക്കാം. ചില ആഗ്രഹങ്ങൾ സാധിക്കാതെ പോകുമ്പോൾ നമുക്ക് വിഷമം വരാറുണ്ട്. പിന്നീട് നമുക്കത് കുറേ ഒരു വർഷമോ രണ്ട് വർഷമോ കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, ഓ അന്ന് അത് നടക്കാതിരുന്നത് നന്നായി, അപ്പം നമുക്ക് അതിനേക്കാൾ നല്ലതായിട്ട് ഒരു കാര്യം അത് അത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ അത് മോശമായേനെ, ഇപ്പം അതിനേക്കാൾ നല്ലതായിട്ടല്ലേ വന്നത്, അങ്ങനെ നമുക്ക് തോന്നും. അതുപോലെ നമ്മൾ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഒക്കെ അച്ഛനും അമ്മയും പറയാതെയൊക്കെ നമ്മൾ കേൾക്ക്, അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കാതൊക്കെ നമ്മൾ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ചെയ്യാറുള്ള കാര്യമല്ലേ, അച്ഛനും അമ്മയും അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ ഒളിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചെയ്ത് കഴിയുമ്പോൾ എന്താവും, അതിൻ്റെ ദോഷഫലം നമുക്ക് കിട്ടും. അപ്പം നമ്മളതിനെ ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിക്കും. പക്ഷെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റാത്ത തരത്തിലാണ് അത് പ്രകടമായി വരുന്നതെങ്കിൽ അച്ഛനും അമ്മയും പറയും, നിന്നോടല്ലേ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതങ്ങനെ നീ ചെയ്തത് കൊണ്ടല്ലേ നിനക്കിപ്പോൾ ഇങ്ങനെ അനുഭവം വന്നത്, അപ്പം അന്ന് നീ അത് കേട്ടിരുന്നെങ്കിലോ ഞാൻ പറഞ്ഞതെന്ന്. അപ്പം അങ്ങനെ എനിക്കും ഒരേ അനുഭവം, ഒരുപാട് അങ്ങനെ അനുഭവങ്ങളുണ്ടായിരുന്നു. അപ്പം അച്ഛനൊക്കെ മരിച്ചു പോയ ശേഷം കൂടി ഞാൻ ഓർത്തിട്ടുണ്ട്, അയ്യോ അന്ന് അച്ഛൻ പറഞ്ഞതായിരുന്നു ശരി, അത് ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ആവില്ലായിരുന്നു എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെയാണ് ഭഗവാൻ. ഭഗവാൻ നമുക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒന്ന് ത കിട്ടാതാവുമ്പോൾ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ കരുതണം. ഒന്നുകിൽ അത് നമ്മളെ കൂടുതൽ മോക്ഷത്തിലേക്ക് അടുപ്പിക്കാനായിരിക്കാം. ഇപ്പോൾ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് അവസാനം വരെ കൊണ്ടുപോയി എത്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ ആഗ്രഹങ്ങളില്ലാതാവും. ബുദ്ധ ബുദ്ധനും പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആഗ്രഹങ്ങളില്ലാതായാലാണ് നമുക്ക് സമാധാനം കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ന്യായമായ ആഗ്രഹങ്ങളല്ല, അന്യായമായ ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ. അത് അങ്ങനത്തെ ആഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ പലതും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഇപ്പം നമുക്ക് കുറേ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു വസ്ത്രം കൂടി വേണമെന്ന് പറയുന്നത് അതൊരു അത്യാഗ്രഹമാണ്. അപ്പം ആവശ്യത്തിന് മാത്രം എല്ലാം ഉപയോഗിച്ച് കൊണ്ടുപോവുക. ഇപ്പം നമുക്ക് നല്ലൊരു വാഹനമുണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ വിചാരിക്കുകയാണ് ഇത് പോരാ, പുതിയ മോഡലിൽ വന്ന വലിയ വില കൂടിയ വാഹനം വേണം. അപ്പം അത് അത്യാഗ്രഹം, ഇത് ആഗ്രഹം. ഒരു വാഹനം വേണം, എന്തിനെങ്കിലും, അതായത് ജോലിക്ക് പോകാനോ ഒക്കെ ഒരു വാഹനം വേണം എന്നാഗ്രഹിക്കുന്നത് സാധാരണ ഒരാഗ്രഹമാണ്. അത് പക്ഷേ സാധിപ്പിച്ചു തരും. പക്ഷേ അതിൽ ഏറ്റവും വില കൂടിയത് വേണം, മറ്റുള്ളവരെ പോലുള്ളത് തന്നെ എനിക്കും വേണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് അത്യാഗ്രഹമാണ്, അല്ലേ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു വാച്ച് വാങ്ങാനാണ് പോകുന്നതെങ്കിൽ പല വിലയിലുള്ളതുണ്ടാവും. പക്ഷേ നമ്മുടെ നമ്മൾ ഏത് വിലയിലുള്ള വാച്ച് വാങ്ങിയാലും അതിൻ്റെ ഉപയോഗം എന്താ വരുന്നുള്ളൂ? സമയം അറിയൽ എന്നുള്ളതാണ്. ഏത് പത്ത് രൂപയുടെ വാച്ചായാലും പതിനായിരം രൂപയുടെ വാച്ചായാലും അത് ഒരേപോലെയല്ലേ സമയം കാണിക്കുള്ളൂ, വേറെ സം പോലെയല്ലല്ലോ കാണിക്കുന്നത്. അപ്പം അതാന്ന് പറയുന്നത് ആഡംബരം എന്ന് പറയും. അപ്പം അത്തരം ആഡംബരമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മൾ എപ്പോഴില്ലാണ്ടാക്കുന്നുവോ അപ്പോഴേ നമുക്ക് സമാധാനം കിട്ടുള്ളൂ. ഇവിടെ പ്രാചീന ബർഹിസിനും അതാണ് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ കൊണ്ട് ഓരോന്നൊക്കെ ചെയ്തിട്ട് ഒടുവ് ആ അവസാന സമയത്ത് അദ്ദേഹത്തിന് മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് പുരഞ്ജനൻ്റെ കഥ. അപ്പോൾ ഈ പുരഞ്ജനൻ്റെ കഥ എന്താന്ന് വെച്ചാൽ, ഇദ്ദേഹം ഇങ്ങനെ ആ ഒരു ഭാര്യയുമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആ പുരിയിൽ അങ്ങനെ ജീവിക്കുമ്പോൾ പിന്നെ അയാൾക്ക് എന്തായി എന്നാ പറയണത്. അപ്പം നമ്മൾ ഈ കുടുംബ ബന്ധത്തിനോടും ഒക്കെ ഒരു ഇതില്ലെങ്കിൽ എനിക്ക് പറ്റുകയില്ല എന്നുള്ള മാതിരി ആ ഭാര്യയുടെ ഭാര്യയും ഭർത്താവും തമ്മിലായാലും ശരി, മക്കളെ അമ്മയും തമ്മിലായാലും ശരി, മക്കളെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ വയ്യ, അങ്ങനെയൊക്കെയുള്ള ഒരു, അതുപോലെ ഭാര്യയെ ഭാര്യ പറഞ്ഞതേ ഉള്ളൂ, ഇനി ഭാര്യ പിണങ്ങിയാലോ എന്ന് പേടിച്ചിട്ട് എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും. അതിലതാ പറഞ്ഞിരിക്കുന്നത്, ഭാര്യ എന്താണോ ചെയ്യുന്നത് അപ്പോഴ ഭാര്യ ഉണ്ണുമ്പോൾ ഇയാൾ ഉണ്ണും അത്രേ, ഭാര്യ ഉറങ്ങുമ്പോൾ ഇയാൾ ഉറങ്ങും, ഭാര്യ അതുപോലെ തന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ അങ്ങനെ ഭാര്യ വെള്ളം കുടിക്കുമ്പോഴേ ഇയാൾ വെള്ളം കുടിക്കൂ, ഭാര്യ ചായ കുടിക്കുമ്പോഴേ ഇയാൾ ചായ കുടിക്കൂ. അങ്ങനെ ഈ പുരഞ്ജനൻ ഒരുപാട് എന്തില് മുഴുകി എന്നാ പറയുന്നത്. ആ കൊട്ടാരവും ഭാര്യ സുന്ദരിയായ ഭാര്യയൊക്കെ കിട്ടിയപ്പോൾ പിന്നെ അത് തന്നെ ലോകം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് അതിന് അഡിക്റ്റ് ആവും. ഏതൊരു വസ്തുവിനോടും നമ്മൾ ഒരുപാട് അമിതമായിട്ട് അതിൽ ആവേശം പാടില്ല. ഏതൊരു സാധനമായാലും, ഒരു ആഹാര പദാർത്ഥമായാലും ശരി, ആ അതുപോലെ ഇപ്പം മദ്യമൊക്കെ കഴിക്കുന്നവരായാലും ശരി, അല്പ സ്വല്പം മദ്യം കഴിക്കുന്നവർ അങ്ങനെ ജീവിച്ചു പോകും. അത് ഇന്ന ഇരുപത്തിനാല് മണിക്കൂർ അതന്നെ വേണമെന്ന് പറഞ്ഞാൽ എന്താവും? അത് ആരോഗ്യത്തിന് നശിപ്പിക്കും അല്ലേ? അതുപോലെ എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ ആഹാര പദാർത്ഥങ്ങളായാലും എന്തായാലും നമ്മൾ പറയില്ലേ അമിതമായ അമൃതും വിഷം എന്നൊക്കെ പറയില്ലേ. അപ്പം അതുപോലെ ഇങ്ങനെ ഇയാൾക്ക് കുടുംബജീവിതത്തിൽ അങ്ങോട്ട് അറ്റാച്ച്ഡായി. പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് ഭാര്യയുടെ ദാ ദാസ് ദാസനായി മാറിയിട്ട് ഇയാളിങ്ങനെ ഭാര്യയുമായി അങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഈ ഒരു ദിവസം ഇയാൾ നായാട്ടിന് പോയപ്പോൾ ഭാര്യ പിണങ്ങി. അപ്പോഴും അയാൾ പിണങ്ങിയ ആ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ കാലങ്ങൾ കഴിയുമ്പോൾ ഇയാൾ അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ പിന്നെ എന്തായിന്നാ പറയണത്, അതൊക്കെ സാധിക്കാൻ പറ്റാതെ നമ്മൾ എന്തൊക്കെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിപ്പിച്ചുകൊണ്ടിരിക്കുമോ വയസ്സാവും തോറും നമ്മുടെ അവയവങ്ങൾക്കെല്ലാം കേടുവരും, അവയവങ്ങളൊക്കെ ക്ഷയിക്കും. ഇപ്പം ശരീരം അല്ലെങ്കിൽ ആ ശരീരത്തിന് അത്രയേ ഉള്ളൂ, ആ ശരീരത്തെ നമ്മൾ ഉപേക്ഷിക്കണം, പിന്നെ പുതിയ ജീവിതം എടുക്കണോ എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം. അപ്പം നമ്മൾ ഈ സാധനങ്ങളിലൂടെ നമ്മൾ ആ രീതിയിലൊക്കെ ഇപ്പം പുരഞ്ജനൻ സാധനങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ ആയത്. പിന്നെ ഒടുവ് മനസ്സിലാവുകയാണ്. പിന്നെ കാലകന്യയുമായിട്ട് വിവാഹം എന്ന് പറയാണ് ഒടുവ്, അതായത് നമ്മളുടെ മരണത്തിനെയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ മരണം നമ്മൾക്ക് എന്തായാലും സ്വീകരിച്ചേ വരും. ജനി ജനിച്ചവർക്കെല്ലാം മരണവുമുണ്ട്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെയാണ് നമ്മൾ ആദ്യം കുറച്ച് കൊണ്ടുവരേണ്ടത്. പഞ്ചേന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. അങ്ങനെ ഓരോരോരോ ആഗ്രഹങ്ങളായിട്ട് നമ്മൾ കുറേ വയസ്സാവും തോറും നമ്മുടെ ആഗ്രഹങ്ങളെ ഓരോന്നായി കുറച്ച് കൊണ്ടുവരിക. അമിതമായിട്ട് ഏതിനെയും നമ്മൾ നമ്മുടേതായി കരുതരുത്. എല്ലാം ഒരിക്കൽ നഷ്ടപ്പെട്ടു പോകുന്നതാണ്.
നശ്വരമായതാണ് ഈ ലോകം, പക്ഷേ അനശ്വരമായത് എന്താണ്? ഈശ്വരനാണ്. അപ്പോൾ നശ്വരമായതിനെ സ്നേഹിക്കാണ്ട് അനശ്വരമായതിനെ സ്നേഹിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്ന് പറയും. അങ്ങനെ ആ പുരഞ്ജനന് ഒരു വിചാരം കൊടുക്കുകയാണ്. അപ്പോൾ പ്രാചീന ബർഹിസിനോട് നാരദർ അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അമിതമായിട്ട് നമ്മൾ ഈ ലോക സുഖങ്ങളിലേക്ക് മുഴുകിയാൽ നമുക്കൊരിക്കലും സമാധാനം കിട്ടില്ല. മെല്ലെ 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 ഇതൊന്നും സത്യമല്ല എന്നും ഇതൊക്കെ നശ്വരമാണെന്നും ഇത് ഇന്ന് നാളെ എന്താ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യമില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന ആളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇന്ന വസ്തുവില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ഏതിനോടും അമിതമായ ആവേശം, അഡിക്റ്റ് ആവുക പറയില്ലേ നമ്മൾ, അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ആ ഒരു ശാശ്വതമായ ശാന്തി കിട്ടില്ല. അപ്പോൾ അതിനാണ് നമ്മൾ കുറച്ചൊക്കെ ആ എന്ത് വേണമെന്ന് പറയുന്നത്, ഭൗതികമായ എല്ലാ സുഖങ്ങളും ഒന്നും അനുഭവിക്കേണ്ടെന്ന് ഏത് ഭാഗവതത്തിലും ഭഗവാനും ഒന്നും പറഞ്ഞിട്ടില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ ജീവചരിത്രം നമ്മൾ എടുത്തു നോക്കൂ. അദ്ദേഹം എങ്ങനെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്? എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കൊണ്ടാണ് ജീവിച്ചിരുന്നതെങ്കിലും അതിലൊന്നും തന്നെ എന്തുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് ആസക്തി ഉണ്ടായിരുന്നില്ല. ഒന്ന് നഷ്ടപ്പെട്ടപ്പോഴും എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോഴും അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് അതിനെ പുഞ്ചിരിയോടുകൂടി തന്നെ സ്വീകരിക്കാൻ പറ്റും. ഏത് പ്രതിസന്ധി വന്നാലും അതിനെ പുഞ്ചിരിയോടുകൂടി സ്വീകരിച്ചിട്ടുള്ള ഒരേ ഒരാളാരാ? ശ്രീകൃഷ്ണൻ മാത്രമാണ്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് നമ്മളെത്തണം എന്നാണ് പറയുന്നത്. നമ്മൾ പുഞ്ഞ ആ ഒരു ഭഗവാനെ പോലെ ആവാൻ ശ്രമിക്കുക എന്നുള്ള, ഭാഗവതത്തിലൂടെ നമ്മൾ ഭഗവാനെ വെറുതെ പൂജിക്കൽ മാത്രമല്ല, ഭഗവാനെ പോലെ ആവാൻ ശ്രമിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാനെ ഇപ്പോൾ ഭഗവാൻ എങ്ങനെയാണോ അത് മാതൃകയാക്കുക. നമ്മളൊരു മാതൃകയാക്കുക, അതായത് ആരെയാണോ മാതൃകയാക്കുന്നത് അതുപോലെ നമ്മളാവുന്നാ പറയുന്നത്. നമ്മൾ അത് തന്നെ വിചാരിച്ചു കൊണ്ടിരുന്ന ഇപ്പൊ ച ശലഭമാവാൻ വേണ്ടി പുഴു പുഴു ഇങ്ങനെ ശലഭമാവാൻ വേണ്ടി പ്രാ ഇരിക്കുകയാണ്. അതിനു വേണ്ടി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ശലഭമായി. നോക്കൂ, ആ പുഴു ശലഭമായി മാറി. അപ്പം അതുപോലെ നമ്മൾക്കും എന്തായി മാറാം, കൃഷ്ണനെ പോലെ ആയി മാറാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം അങ്ങനെ ശ്രമിക്കണം. നമ്മൾ ഓരോരോ മനസ്സിനെ നമ്മൾ നീ ഓരോരോ കാര്യങ്ങളിലും മനസ്സ് നിയന്ത്രിച്ച് കൊണ്ടുവന്ന് നമ്മൾ എന്തുപോലെ ആവണം, ആ ഒരു നിശ്ചലാവസ്ഥയിലേക്ക് എത്തണം. എപ്പോഴെത്തണം? കുറച്ചെങ്കിലും നമ്മൾ കുറച്ച് മധ്യവയസ്സ് കടക്കുമ്പോഴെങ്കിലും നമ്മൾ ഇതിനൊക്കെ വേണ്ടി ശ്രമിക്കണം. അതാണ് പ്രാചീന ബർഹിസിന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ഇതൊക്കെ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.